Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മാരേജ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ മെഹന്തി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാരേജ് വന്നിട്ട് എൻ്റെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, ബെസ്റ്റ് ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ കല്യാണം പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കെട്ടാൻ പോകാൻ നിൽക്കുന്ന ടൈമാണ്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോയത്. ഇക്കൊക്കെ ചെക്കൻ്റെ കൂടെ നേരത്തെ തന്നെ പോയത് കൊണ്ട് ഞങ്ങളൊക്കെ ബസ്സിലാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മൂത്തച്ചിയും കുട്ടികളും ഒക്കെ കൂടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ പോണ സമയത്ത് ബസ്സിലൊരു തകർപ്പൻ പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വോയിസ് അവർ അത് കട്ട് ചെയ്തിരിക്കണ കാരണം എനിക്ക് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് ഞാൻ വോയിസൊക്കെ കട്ട് ചെയ്തിരിക്കണം. അതുകൊണ്ട് ഞാൻ വോയിസ് ഇടുന്ന അതടക്കം. അപ്പോൾ അവിടെ കുട്ടികൾ ഒരേ ഡാൻസും കളിയും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്നത് കൊണ്ടായത് കൊണ്ട് ഞാൻ ഒന്നിനും നിന്നില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാലേ നമ്മുടെ മേക്കപ്പൊക്കെ ഒഴുകിപ്പോവും അവിടെ എത്തുമ്പോഴത്തേനും. അതുകൊണ്ട് പോകുമ്പോൾ തന്നെ ഞാൻ ആ പരിപാടിക്കൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ അടിപൊളി കല്യാണമായിരുന്നു, നമ്മൾ കെട്ടാൻ പോലെയാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ പോയുള്ളൂ കേട്ടോ കെട്ടാനൊക്കെ. പിന്നെന്താ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ അത് മണ്ഡപം എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ പെണ്ണിൻ്റെ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മണ്ഡപമൊക്കെ വലിയ മണ്ഡപമാണ്, അടിപൊളി മണ്ഡപമാണ്. കെട്ടാൻ അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ ചെക്കനൊക്കെ കയറി കഴിഞ്ഞു. പിന്നെ അങ്ങനെ നമ്മളവിടെ welcome drink ഉണ്ടായിരുന്നു, അതായത് ജ്യൂസ് ജ്യൂസൊക്കെ കുടിച്ച് മെല്ലെ നമ്മൾ മണ്ഡപത്തിനകത്തേക്ക് കയറി. അപ്പോൾ ഇത് മറ്റേ കാർ ഡെക്കറേറ്റ് ചെയ്ത് കണ്ടപ്പോൾ റോസൊക്കെ കണ്ടപ്പോൾ എടുത്തതാട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതാണ് ഇപ്പം മണ്ഡപത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ കെട്ടാൻ വന്നവരൊക്കെ അതാ ജ്യൂസ് കുടിച്ചിട്ട് welcome drink കുടിച്ചിട്ട് ഉള്ളിലേക്ക് കയറുന്ന തിരക്കാണ്. അപ്പോൾ അവിടുത്തെ ആ ലൈറ്റ് ആംബിയൻസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് അടിപൊളിയാണ്. എനിക്ക് കണ്ടത് ഭയങ്കര ഇഷ്ടമായി. എന്തൊരു രസം എന്നറിയോ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാനും അതിൻ്റെ ഒരു ആംബിയൻസും ആ ഒരു സ്റ്റൈലും ഒക്കെ എന്തോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ അങ്ങനെ അവിടെ കയറി കുറച്ച് നേരം മണ്ഡപത്തിൻ്റെ ഉള്ളിൽ പോയിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എന്താ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ കുറച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം ജ്യൂസ്, മറ്റേ ഐസ്ക്രീം, സ്നാക്സ്, അങ്ങനെ കുറച്ച് സം ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിൽ എടുത്തിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കാണുക സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പം അങ്ങനെ അവർ കാത്തിരുന്ന ദിവസം വന്നെത്തി ഗൈസ്. ആ കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്നായി. അപ്പോൾ വീഡിയോസ് അവിടെ ചെക്കനും എന്റെയൊക്കെയും എല്ലാവരും സ്റ്റേജിലുണ്ട്, പെണ്ണും സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാം മറക്കരുത്. വീഡിയോ ഉണ്ടാ, ഫോട്ടോ അല്ല, ഫോട്ടോ വേറെ എടുക്കാം.
ഇങ്ങോട്ട് വിളിച്ചിട്ടാക്ക് ആക്ക് അവര് വീഡിയോ നിർത്താൻ പറ. ഒരു മിനിറ്റ് നിർത്താൻ പറ. ഇങ്ങോട്ട് വിളിച്ചിട്ടാക്ക് ആക്ക് അവര് വീഡിയോ നിർത്താൻ പറ. ഒരു മിനിറ്റ് നിർത്താൻ പറ.